ഏത് രീതിയിലാണ് എനിക്ക് കുട്ടിയോടുകളിൽ ഇഷ്ടം കാണിക്കേണ്ടത് എന്നറിയാതെ പോയി എനിക്ക് മാപ്പ് തരണം ഈ ഇഷ്ടം തോന്നി എനിക്ക് മനസ്സിലാവുന്നില്ല ഒരാളെ ഇഷ്ടപ്പെടാനുള്ള എനിക്കുണ്ട് ആ ധൈര്യം മനസ്സിലിരിക്കേ ഉള്ളൂ എന്നെ ഇങ്ങോട്ട് ഇഷ്ടപ്പെടണം എന്ന് ഞാൻ പറയുന്നില്ലല്ലോ സൂര്യനോട് ചോദിച്ചിട്ടല്ല താമരമിടുന്നത് ഏകലവ്യൻ ദ്രോണാചാര്യർക്ക് ഗുരുസ്ഥാനം കല്പിച്ചത് അങ്ങേരോട് ചോദിച്ചിട്ടല്ല വെറുപ്പാണ് അധമമായ വികാരം ഇത് സ്നേഹമാണ് ഒരാൾക്കൊരാളെ സ്നേഹിക്കാൻ ഈ ലോകത്ത് ആരുടെയും സമ്മത ആവശ്യമില്ല എന്തായി എന്റെ ചോര കണ്ടാലേ ഇനൊക്കെ തൃപ്തി വരികയുള്ളൂ നാളെ വരാൻ നേട്ടിട്ടുണ്ട് അവൻ്റെ അമ്മൂമ്മക്ക് വായ്ക്കിലിടാൻ ചോറോ ചായോ ബിരിയാണി എന്താന്ന് വെച്ചാൽ വാങ്ങിച്ചു വെക്കേ ഇൻസ്പെക്ഷൻ കഴിഞ്ഞ് ക്ഷീണിച്ച് വരുമ്പോൾ ഉരുട്ടി ഉരുട്ടി വിഴുകട്ട് അതിനുള്ള കാശ് എന്നാ പറയാൻ വെക്ക

വല്ല്യേട്ടൻ എന്റെ ഏട്ടനാണെന്ന് എൻജിനീയർക്ക് അറിയില്ലല്ലോ അതറിയാത്തതാണ് എന്റെ ഫാക്ടറിയുടെ ആരോഗ്യത്തിന് നല്ലത് അതുകൊണ്ട് നാളെ ഫാക്ടറിയിലോട്ട് വരണ്ട ഏ ഞാനൊരു അതാണ് എന്റെ ആഗ്രഹം അറിഞ്ഞോ എന്റെ ഫ്രണ്ട് ഇല്ലേ ശ്യാമ അടുത്താഴ്ച കല്യാണ ഇൻവിറ്റേഷൻ ഉണ്ട് പ്രത്യേകം കത്ത് വെച്ചോള് നമ്മള് രണ്ടാളം എന്തായാലും ചെല്ലണം ചേട്ടത്തെ എങ്ങനല്ലേ പറയൂ പ്രധാനമായി ഇതില് പരിപ്പ് വന്നിട്ടില്ല നോക്ക് സാമ്പാർ ഉണ്ടാക്കുമ്പോ കൊറച്ച് ഉലുവ അല്ലേ കൊറച്ച് ജീരകം രണ്ടും ഒരു പ്രത്യേക പരുവത്തിൽ എണ്ണയും മൂപ്പിച്ച് ഇതിൽ പൊടിച്ച് ചേർക്കണം എന്റെ പൊലിടത്തി ഇവിടെ കൊണ്ടുണ്ടാക്കിക്കല്ലേ നമ്മൾ ജീവിതം നിർത്തു ഞാൻ കൈ കഴുകിട്ട് വരാം കഴിക്കാൻ സാമ്പാർ ഇല്ലാതെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് എന്നെങ്ങനെ കൊച്ചാക്കണ്ടായിരുന്നു എന്ത് എന്നെ മാറ്റി നിർത്തി സ്വകാര്യത്തി പറയാാരുന്നില്ലേ സാമ്പാർ അയ്യേ തമാശ പറഞ്ഞല്ലേ ഒന്നുമല്ല പണ്ടത്തെ ആളൊന്നല്ലേ സേതുവേട്ടൻ പണ്ടൊരു വിഷ ദിവസം സേതുവേട്ടൻ വീട്ടിൽ ഊണ് കഴിക്കാൻ വന്നപ്പോ ഞാനുണ്ടാക്കിയ സാമ്പാറിന് എന്തുമാത്രം പുകഴ്ത്തിയിരുന്നു ഓർമ്മയുണ്ടാവില്ല ഞാനൊന്നും മറക്കാൻ ശീലിച്ചിട്ടില്ല പിന്നീട് എഴുതിയ കത്തിലും സാമ്പാറിനെയ്തിരുന്നു കാണിച്ചു ഞാൻ ഞാൻ ചിലപ്പോ മുഴുവൻ എടുത്തു വെച്ചിട്ടുണ്ടല്ലേ എല്ലാം ഉണ്ട് ൊന്ന് പൊട്ട് ഞാൻ എടുക്കാറുള്ള ഉടുപ്പ് എന്റെ കയ്യിലെ കുപ്പി വിളകൾ എന്തൊരു എന്തൊരു ചേർച്ചൊക്കെ പറയാറുണ്ടായിരുന്നു പണ്ട് ഒന്നുമില്ല ആര് പറഞ്ഞ് ഇപ്പൊ പറയില്ലെന്ന് ഇപ്പൊ പറയാം ആഹാ എന്ത് നല്ല പൊട്ട് എന്ത് നല്ല സാരി എന്ത് നല്ല വളകൾ ഇതെല്ലാം എന്തൊരു ഭംഗി എന്തൊരു ചേർച്ച

അതെന്തെയ്യുന്നു അകത്ത് ചുവരിലൊക്കെ ആഞ്ഞടിച്ച് എന്തൊക്കെയോ പുളിച്ച തെറികളൊക്കെ വിളിച്ച് പറയാണ് എന്റെ അമ്മയെ കൈയും കാലും പിടിച്ച് കരഞ്ഞു കൊണ്ടുവന്നതായ തകരാറാക്കൂ ആവാൻ സാധ്യതയുണ്ട് അന്ന് നിനക്ക് അങ്ങനെ അറിയാം ആ തെറികൾക്കിടയിൽ നല്ലൊരു പദം ഉപയോഗിക്കുന്നത് ഞാൻ കേട്ടു എന്താ അത് അവന്റെ അമ്മയുടെ ഇൻസ്പെക്ഷൻ സാർ അതല്ല സാർ അതല്ല അതായത് ഇവിടെ ഇൻസ്പെക്ഷൻ നടക്കാൻ പോകുന്നു എന്നറിഞ്ഞിട്ട് ഞങ്ങളോട് വിരോധമുള്ള ചിലര് സാറ് ഭയങ്കര സ്ട്രിക്റ്റ് ആണ് അവന്റെ അമ്മയുടെ അതായത് എന്റെ അമ്മയുടെ ഇൻസ്പെക്ഷൻ അത് നടന്ന പോലെ തന്നെ എന്ന് ആരോ ചിലര് പറയുന്ന ഇവൻ വന്ന് എന്നോട് പറയായിരുന്നു അല്ല സയ്യേ സാറിന്റെ അല്ല അയ്യേ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വേറെ ദിവസം വേണ്ട ആ പണി ഇന്ന് തന്നെ തീർത്തു കളയാം

സാർ ഇൻസ്പെക്ഷൻ വരുമ്പോ ആവശ്യമില്ലാത്തവർ ഇവിടെ നിക്കാൻ പാടില്ല അറിഞ്ഞൂടെ വരുമോ എന്തിനാ പ്ലീസ് പൊതുവെ അതാണ് പൊതുവെ അതാണ് അത് ലഭിക്കുള്ളൂ അത് ലഭിക്കുള്ളൂ സാർ വലുത്തുകാല വെച്ച് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സാർ വലുത്തുകാല വെച്ച് നോക്ക് സാറേ ഡൽഹി പോട്ടെ ഇല്ലെങ്കിൽ നീ എന്ത് ചെയ്യുന്നു മെഷീനും അത് പാടില്ലെന്ന് പറഞ്ഞുകൂടെ ഇത് ഞാൻ സമ്മതിക്കില്ല സമ്മതിച്ചില്ലെങ്കിൽ താൻ ഇവിടെ അവന്റെ ഞാൻ രണ്ടിലും മര്യാദക്ക് പരിശോധിച്ച് ഒപ്പിടുന്നതാണ് നല്ലത് ചുമ്മാരിടാ എന്തെങ്കിലും കുറ്റം കണ്ടുപിടിച്ച് തടസ്സം ഇവരുടെ ഇല്ലെങ്കിൽ നീ എന്നെ സസ്പെൻഡ് പട്ടി ചെയ്യടാട്ടി ഒപ്പിട്രിണ്ടി നാൻ്റെ വണ്ടി വേഗം എടുക്കണോ വണ്ടി ഒറ്റ അവന്റെ വായനുംലപ്പാലും പിന്നെ നീ എവിടെ നോക്കിയിരിക്കാൻ നീ കണ്ടാസ ഏതു കൊല്ലോ കൊല്ലേ എന്നിട്ട് എന്റെ ശവം ചുട്ട് കരിച്ച് താൻ കഴിക്കുന്ന ചാരത്തി കളിക്ക് കുടിക്കണോ നീ എന്നെടാന്ന് വിളിച്ചു അല്ലേടാ കാണിച്ച തെണ്ടി തരത്തിന് തന്നെ അതല്ല വിളിക്കേണ്ടത് എന്റെ നെഞ്ചത്ത് കയറി ചവിട്ടിയിട്ടല്ല കണ്ടവനോടുള്ള പകുതി എന്റെ ചോറി മണ്ണുമാരിയുടെ ഞാൻ തന്നോട് എന്ത് തെറ്റാ ചെയ്തത് ഒരടി കൊടുത്ത അവൻ കരുതി ഇനിയിപ്പോ നമുക്ക് ഈ ബിസ്കറ്റ് കമ്പനി നിർത്തി നല്ല മീൻ കച്ചവടത്തിനും പോകാൻ പോലെയാണ് ഇലക്ട്രിസിറ്റി ബോർഡിലെ എഞ്ചിനീയറെ ശ്രമിച്ചു അയാളുടെ പേര് അപ്പോൾ അയാൾ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചില്ലായിരുന്നെങ്കിൽ കൊല്ലിയില്ലായിരുന്നോ അതിനെയാണ് വധശ്രമം പറയുന്നത് കാർ കീട്ടാപ്പിന്റെ അളിയനും അച്ഛനും ഇല്ല അയാളെവിടെ ഒരു മാത്രമാണ് നമ്മുടെ പഴയ എന്താണ് ത്തിക്കുത്തും കൊലപാതകവും കൂടെ നടന്നു കിട്ടിയാൽ ഊച്ചാളിക്കുറിപ്പ് കലക്കും അടി ചെയ്യും ഉപകാരം അണ്ണൻ തമ്പിയും ചെയ്യൂലെന്നൊരു ചൊല്ലുണ്ട് പോലീസുകാരുടെ ഇടി കൊണ്ടിട്ടെങ്കിലും അവനൊന്ന് മര്യാദക്കാരനായ മതിയായിരുന്നു ഭഗവാൻ ഞാൻ അപ്പോഴേ പറഞ്ഞതാ

എല്ലാ പാർട്ടികളും എത്തിയോ ഏതാ നീ അവനെ പോലീസുകാരെ കൊണ്ട് തല്ലിച്ചോ അങ്ങനെ വേണ്ടി വന്നില്ല കുറുപ്പ് സാർ പോലീസുകാരെ ഒന്നടങ്കം തെറി വിളിച്ചു അവര് കയറി ഒന്ന് മേഞ്ഞു അതിനിടയിൽ കൂടെ ഞങ്ങൾ തമ്മിലുള്ള കണക്കും തീർത്തോ എന്ന് എനിക്കൊരു സംശയം അവൻ ഒന്നും ഇല്ലെങ്കിൽ നിന്റെ അളിയിൽ അതീ മുരിക്കുമ്പോട്ടില്ല തിണ്ണൽ കേസ് വിടങ്ങ് നിൽക്കുന്ന ലക്ഷണമില്ല കൊലപാതക ശ്രമമാണ് ആ എഞ്ചിനീയറെ വിളിച്ചു വരുത്തി വാടക കൊണ്ടേ കൊണ്ട് കൊല്ലിക്കാൻ ശ്രമിച്ചതിന് न्या, été… Rock, Those... like ും പറഞ്ഞിട്ട് കാര്യമില്ല നിന്നെ ഞാൻ വിടാം പക്ഷേ മിനിമം ആറു വർഷം അവൻ അകത്ത് കിടക്കും അത് കണ്ടിട്ട് വേണം എനിക്ക് ഇവിടെ സ്വസ്ഥമായിട്ട് ജീവിക്കാൻ വൈരാഗ്യം അത് പറഞ്ഞു തീർക്കാവുന്ന സത്യവിരുദ്ധമായി ഞാൻ ഒന്നും ഇതുവരെ ചെയ്ത് ശീലിച്ചിട്ടില്ല ആരാ ഹരിചന്ദ്രൻ അല്ല ദേവേന്ദ്രന്റെ അച്ഛൻ മുത്തുപടർ താൻ വലിയ വർത്തവനൊന്നും പറയേണ്ട ഈ രാജ്യത്ത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായത് ഞങ്ങള് തീർത്തോളാം വിദേശ ശക്തി ഇടപെടേണ്ട കാര്യമില്ല എടി കേണു ഇനി എന്ത് പൂര കാണാൻ നിൽക്കുന്നത് മനുഷ്യന്റെ വ്യസക്ത വല്ല നക്കാൻ വളമ്പി എടി അളിയന്റെ ഞാൻ ഒന്നുകൂടെ പറഞ്ഞു നോക്കാം വെള്ളം ൊക്കെ വല്ലാത്ത കഴപ്പ് ചൂട് പിടിക്കണം ഈ കൈ കൊണ്ടുന്നോ തിരി പണിഞ്ഞതാ കൊണ്ടു പണി വെറുതെ ഒരു കുടുംബമല്ലേ ആ വിചാരം എല്ലാവർക്കും ഉണ്ടാവണം മറ്റൊന്നും വേണ്ട ജാമ്യം കൊലപാതകത്തിന് ഉപയോഗിക്കാൻ ഉദ്ദേശിച്ച മാരകായുധം കണ്ടെടുക്കാതെ ജാമ്യം കിട്ടില്ല അങ്ങനെ ഒന്നും ഇല്ലല്ലോ ഉപദ്രവിക്കരുത് ഒന്ന് അതെ അലിയനും അലിയനും നമുക്ക് വിടാം മറ്റൊന്നും വിചാരിക്കരുത് അളിയനെ പണത്തിന്റെ ബുദ്ധിമുട്ടുണ്ടെന്ന് എനിക്കറിയാം സംഗതി എങ്ങനെയെങ്കിലും ഒന്ന് ഒതുക്കി തീർക്കണം

െ വിളിച്ച ഞാൻ അവളോട് പറഞ്ഞു എന്നോട് വന്ന് കറിഞ്ഞിട്ടിപ്പോ ഞാൻ എന്ത് ചെയ്യാൻ ചേച്ചി ലോക്കപ്പിൽ കിടക്കുന്നത് എന്റെ കൂടെ ചേട്ടനല്ലേ ഞാൻ പ്രേമനെ വിട്ടിട്ടുണ്ട് ജാമ്യത്തിൽ ഇറക്കാനുള്ള എന്തെങ്കിലും വഴി അവൻ കാണും രണ്ടു ദിവസത്തിനകം അവരാശയെ കാണാൻ വരും പെണ്ണിന്റെ മൂത്ത ചേട്ടൻ ലോക്കപ്പിൽ കിടക്കുന്നു അറിഞ്ഞാൽ എന്റെ മക്കൾ ഇങ്ങനെയൊക്കെ ആകുമെന്ന് ഞാൻ കരുതിയില്ല അച്ഛാ അതിനിപ്പോ ഒന്നും ആയില്ലല്ലോ

ഴ്ച്ച പറഞ്ഞത് ഞാൻ ഓർത്തു വെച്ചിരുന്നു നീ ഓർത്തു പക്ഷെ ഓർക്കേണ്ടവർ സാർ സാർ ഞാൻ കുറച്ചുപേരം എവിടെയാണ് സാറ് സിഗരറ്റ് ചുണ്ടത്ത് വെച്ച് കിപ്പട്ടിക്ക് വേണ്ടി തപ്പിയപ്പോ ഉറങ്ങിപ്പോയി ഞാൻ ഇനിയും കുടിക്കും പക്ഷേ താനൊരു കമ്പനി വരുന്നില്ലല്ലോ അയ്യോ സാറിന്റെ കൂടെ ഒക്കെ ഇരുന്ന് ഞാൻ ഞാൻ പിന്നെ ധാരാളം ഭക്ഷണം കഴിച്ചല്ലോ ഐസ്ക്രീം സാർ എടോ പോലീസുകാർ മനസാക്ഷി ഇല്ലാത്തവരാണെന്ന് പറയുന്ന ചുമ്മാരോ പോലീസുകാർക്ക് ഏറ്റവും കൂടുതൽ ഉള്ളത് മനസാക്ഷിയാണ് കാരണം എങ്കിൽ നമുക്ക് തന്റെ ചേട്ടൻ ഇനിയും വല്ല കേസിലും പെട്ട എന്നെ വന്ന് കണ്ടാ മതി ഞാൻ രക്ഷിക്കും കൊലകുറ്റമാണേലും ഞാൻ രക്ഷിക്കും കാരണം തന്റെ എനിക്ക് വലിയ ഇഷ്ടവാ ഉറങ്ങിയില്ല ഇത് വെള്ളം ചൂടാക്കി വെച്ചിട്ടുണ്ട് കുളിച്ച് ഭക്ഷണം കഴിച്ച് മേനെ പോയാ പോരെ അയ്യോ ഞാൻ ഭക്ഷണം കഴിച്ചു

ഞാൻ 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 വേണ്ട അല്ല വിചാരിച്ചിരുന്നത് എന്ന് പറഞ്ഞ നീ എന്താ ഉദ്ദേശിക്കുന്നത് വിളിച്ചിട്ട് മൈൻഡ് ചെയ്തില്ല നിനക്ക് റിയില്ലേ പ്രശ്നങ്ങൾ അറിയില്ലേ ഉണ്ടാക്കാത്തത് എന്റെ കുറ്റം ഏട്ടൻ അറിയില്ല ഇന്നത്തെ ദിവസത്തെ പറ്റി ഇല്ല ഈ ദിവസത്തിന്റെ ഭയങ്കര പ്രത്യേകത ഒന്ന് പറ മറന്നാളും ഞാൻ എന്തിനെ ഓർമ്മിപ്പിക്കണം നീ ഒരു കേട്ടോ ആ ഓർമ്മ വന്നു ഇന്ത്യൻ റിപ്പബ്ലിക് ഡേ അല്ല കുഴി വെട്ടിയ ദിവസം കൂടെ സേതുവീട്ടൻ ജനിച്ച മുതലുള്ള ഓരോ കാര്യങ്ങളും എന്റെ മനസ്സിനകത്ത് പണ്ടൊക്കെ സേതുവീട്ടണം അങ്ങനെ എന്റെ കാര്യങ്ങൾ എന്തുണ്ടായെന്ന നീ എനിക്ക് നല്ല വിഷമമുണ്ട് ഉണ്ട് സാധാരണ രാത്രിയിലെങ്കിൽ ഒരുമിച്ചിരുന്നു വല്ലതും കഴിക്കുന്നതാ ഇന്നെ പിറന്നാളാന്ന് ഓർമ്മിച്ചതുമില്ല പുറത്തുനിന്ന് വയർ നിറച്ച് കഴിക്കുകയും ചെയ്തു അവസാനത്തെ പിറന്നാളൊന്നും നിനക്കൊന്നും മനസ്സിലായിട്ടില്ല മനസ്സിലാവുകയില്ല അത് നിന്റെ കുഴപ്പമല്ല പറയുന്ന പുറത്ത് വെച്ച് ആകാശം ഇടിഞ്ഞ് തലേ വീണാലും ശയിക്കാം പക്ഷെ വീട്ടിൽ വന്ന് കേറുമ്പോ മോന്തം വെറുപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഭാര്യയെ കണ്ടാലുണ്ടല്ലോ ഞാൻ വേണ്ട അത് നിനക്ക് മനസ്സിലാവില്ല